ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കേര പ്രൊജക്റ്റിലേക്ക് വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് കോൺട്രാക്ട് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. കേരള ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ വരുന്ന കേര പ്രൊജക്റ്റിലേക്ക് കേര ഫീൽഡ് ഓഫീസേഴ്സായിട്ടാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഫീൽഡ് ഓഫീസേഴ്സ് ഫോർ കോഫി എന്ന പൊസിഷനിലേക്ക് നാല് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. വയനാട് ജില്ലയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പതിനൊന്ന് മാസത്തേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ബി എസ് സി അഗ്രികൾച്ചറും എം എസ് സി ബോട്ടണിയുമാണ്. ഇതിലേതെങ്കിലും ഒന്നുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വയനാട് തന്നെയുള്ള ലോക്കലായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് പ്രിഫറൻസ് കൊടുക്കുന്നതാണ്. അടുത്ത post field officers for rubber എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് മുപ്പത്തി ഒന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കണ്ണൂർ, മലപ്പുറം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ ഒഴിവുകളുണ്ട്. ആറ് മാസത്തേക്കാണ് ഇതിൻ്റെ കോൺട്രാക്ട് കാലാവധി വരുന്നത്. ബി എസ് സി അഗ്രികൾച്ചറും ബി എസ് സി അഗ്രികൾച്ചറോ എം എസ് സി ബോട്ടണിയോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അതാത് ജില്ലകളിലുള്ള ലോക്കൽ കാൻഡിഡേറ്റ്സിന് പ്രിഫറൻസ് നൽകുന്നുണ്ട്. ഫീൽഡ് ഓഫീസേഴ്സ് ഫോർ കാർഡമം എന്ന പോസ്റ്റിലേക്ക് പതിനൊന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലാണ് ഒഴിവുകളുള്ളത്. ഇതിൻ്റെ കാലാവധിയും ആറ് മാസത്തേക്കാണ്. ബി എസ് സി അഗ്രികൾച്ചറോ എം എസ് സി ബോട്ടണിയോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ പോസ്റ്റിൻ്റെയും കീ റെസ്പോൺസിബിലിറ്റീസും നോട്ടിഫിക്കേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ജോബ് വരിക എന്നുള്ളതൊക്കെ തന്നെ. ഇതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷം പന്ത്രണ്ട് ദിവസത്തെ കാഷ്വൽ ലീവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. മറ്റ് ലീവുകളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഈ പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് മാസം അൻപതിനായിരം രൂപയാണ് ലഭിക്കുക. ഇനി ഇതിൻ്റെ പ്രായപരിധി പരിശോധിച്ചാൽ ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഒരു ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. ഇമെയിൽ വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ള അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഒട്ടിച്ച് സൈൻ ചെയ്ത് അതിൻ്റെ കൂടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഏജ് പ്രൂഫ് തെളിയിക്കുന്ന certificate, valid I D proof എന്നിവയെല്ലാം തന്നെ സ്കാൻ ചെയ്ത് കളർ ഫോർമാറ്റിൽ പതിനഞ്ച് എം ബിയിൽ താഴെ വരുന്ന സിംഗിൾ പി ഡി എഫ് ഫയലാക്കിയിട്ട് ഇമെയിൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അയക്കേണ്ട email address K F O posting രണ്ടായിരത്തി ഇരുപത്തഞ്ച് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നതാണ്. ഈ മെയിലിലേക്ക് ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അഞ്ച് മണിക്ക് മുൻപായിട്ട് മെയിലുകൾ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. മാർച്ച് ഇരുപത് മുതൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഈ പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ് അപേക്ഷകൾ അയക്കാനുള്ള സമയം കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു ടെസ്റ്റ് വരുന്നുണ്ട്. ടെസ്റ്റിൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഏപ്രിൽ പന്ത്രണ്ടിനായിരിക്കുമെന്നാണ്. ഇൻ്റർവ്യൂയുടെ ഡേറ്റ് ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികൾ നടക്കുന്നതാണ്. പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുന്ന രീതിയിൽ ആണ് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. എക്സാമിനേഷനും ഇൻ്റർവ്യൂവും ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടുകൂടെ തന്നെ എക്സാമിന് വരുന്ന സിലബസും നോട്ടിഫിക്കേഷനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേര പ്രൊജക്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. അൻപതിനായിരം രൂപയോളം സാലറി വരുന്ന ഈ പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിസിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇമെയിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. യാതൊരു ആപ്ലിക്കേഷൻ ഫീസും ഒന്നും തന്നെ വരുന്നില്ല. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.